നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം, അതിലെ രണ്ടാമത്തെ യൂണിറ്റ് നീളുമീ യാത്രതൻ വിസ്മയങ്ങൾ എന്നതാണ്. ഇവിടെ ആദ്യത്തെ പേജിൽ നമുക്ക് ഒരു ചിത്രം തന്നിട്ടുണ്ട്. ആ ചിത്രത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഇവിടെ ആദ്യം ഒരു ചെറിയ അരുവിയുടെ ചിത്രം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പാറകളിലൂടെയൊക്കെ തട്ടി തടഞ്ഞ് ഒഴുകുന്ന മനോഹരമായ ഒരു അരുവി, ഒരു കാട്ടുചോല. അതിന്റെ രണ്ട് സൈഡിലും വൃക്ഷങ്ങൾ നിൽക്കുന്നുണ്ട്. ഒരു കാടിന്റെ ഉള്ളിൽ കൂടി ഒഴുകുന്ന അതിമനോഹരമായ കളകളാരവം പൊഴിച്ചുകൊണ്ടൊഴുകുന്ന ഒരു അരുവിയുടെ ചിത്രമാണ് അത്. പിന്നീട് നമ്മൾ കാണുന്ന ചിത്രം ഒരു ഗ്രാമത്തിന്റെ ചിത്രമാണ്. നെൽവയലുകളും അതിന്റെ നടുവിലൂടെ ഒരു റോഡും അതിൽ 2-3 തെങ്ങുകളും മറ്റൊരു ഭാഗത്തായിട്ട് ചെറിയ ഒരു പുഴയും കാണാം. ആ പുഴയിൽ ഒരു വഞ്ചിയുമുണ്ട്. പ്രകൃതിയുടെ അതിമനോഹരമായ ഒരു ചിത്രമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഒരു ഗ്രാമത്തിന്റെ ചിത്രം. മനസ്സിൽ വളരെയധികം പതിയുന്ന ആ ഹരിതാഭമായ പച്ചപ്പിന്റെ പ്രകൃതി സുന്ദരമായ ഒരു ചിത്രം. അതിന്റെ താഴെയായിട്ട് ഒരു കാടിന്റെ ചിത്രമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഘോര വനമാണ്. അതിന്റെ ഉള്ളിൽ ഒരു ആന നിൽക്കുന്നുണ്ട്, ഒരു കടുവയും നിൽക്കുന്നുണ്ട്. വന്യമൃഗങ്ങളൊക്കെ അധിവസിക്കുന്ന കൊടും കാടിന്റെ ചിത്രം. ഇങ്ങനെ മൂന്ന് ചിത്രങ്ങളാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. മൂന്നും പ്രകൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള ഏടുകൾ തന്നെ. പ്രകൃതിയിലെ മൂന്ന് വിഭിന്ന ചിത്രങ്ങൾ മനുഷ്യ മനസ്സിനെ എപ്പോഴും കുളിരണിയിക്കുന്ന, ഇഷ്ടപ്പെടുത്തുന്ന മൂന്ന് ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ നിങ്ങളൊന്ന് നിരീക്ഷിച്ചിട്ട് ഇതിന്റെ ഒരു ദൃശ്യഭംഗി വിവരിക്കാൻ ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് വളരെയധികം കണ്ണിന് കുളിർമയേകുന്ന ചിത്രങ്ങൾ തന്നെയാണ്. പല ചിത്രകാരന്മാരുടെ തൂലികയിലും ഇത്തരത്തിലുള്ള നിരവധി ചിത്രങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കും ഇതുപോലെയുള്ള ചിത്രങ്ങൾ വരയ്ക്കാനാകും. വരയ്ക്കാൻ സാധിക്കുന്നവർ, അതിനുള്ള കഴിവുള്ളവർ ഒന്ന് വരച്ചു നോക്കൂ പ്രകൃതിയുടെ ചിത്രങ്ങൾ. എന്തായാലും നമ്മുടെ മനസ്സിനെ വളരെയധികം തൃപ്തിപ്പെടുത്തുന്ന, ഇഷ്ടപ്പെടുത്തുന്ന ചിത്രങ്ങളാണ് ഇവയെന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തേക്ക് കടക്കാം.
ഈ യൂണിറ്റ് യാത്രകളെ കുറിച്ചുള്ളതാണ്. യാത്രകൾ, അതിനെക്കുറിച്ച് ഒരു 3 വാക്യങ്ങൾ ഇവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്. യാത്രകൾ അനുഭവങ്ങളും അറിവുകളും നൽകുന്നു. യാത്ര ഇഷ്ടപ്പെടാത്തവരായി ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്കും ഇഷ്ടമല്ലേ യാത്ര പോകാൻ? സ്കൂളിൽ നിന്നും സ്റ്റഡി ടൂറുകളും മറ്റു ട്രിപ്പുകളുമൊക്കെ പുറപ്പെടുമ്പോൾ നിങ്ങളും പോകാറില്ലേ? യാത്ര എന്ന് പറയുന്നത് ഏവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾക്ക് വരെ യാത്ര ഇഷ്ടമാണ്. യാത്ര പുറപ്പെടുമ്പോൾ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് അനുഭവങ്ങളെ നേരിടുന്നു. പുതിയ അറിവുകൾ നമുക്ക് ലഭിക്കുന്നു. നമ്മളൊരു സ്ഥലം കാണാൻ പുറപ്പെടുമ്പോൾ ആ സ്ഥലത്തിന്റെ പ്രകൃതി ഭംഗി മാത്രമല്ല നമ്മൾ മനസ്സിലാക്കുന്നത്, അവിടെയുള്ള ജനങ്ങളുടെ സംസ്കാരം, അവരുടെ ജീവിത രീതി, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യ, ഭാരതം വൈവിധ്യങ്ങളുടെ നാടാണ്. വിവിധ ഭാഷകളും സംസ്കാരങ്ങളും വേഷങ്ങളും എന്നുവേണ്ട വിഭിന്നത നിറഞ്ഞ ഒരു നാടാണ് നമ്മുടേത്. ഇന്ത്യയിലെ പല സ്ഥലങ്ങളും നമ്മൾ സന്ദർശിക്കുമ്പോൾ നമുക്ക് അവിടെയുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പുതിയ പുതിയ അറിവുകൾ നമുക്ക് നേടാനും കഴിയുന്നു. രണ്ടാമത്തെ വാചകം നോക്കാം. പ്രകൃതിയിലെ കാഴ്ചകൾ പലപ്പോഴും നമ്മളെ വിസ്മയിപ്പിക്കും. ശരിയാണ്, പ്രകൃതി യാത്ര നമ്മൾ നഗരങ്ങളിലേക്കല്ല കൂടുതലായിട്ടും ചെയ്യുക, വനപ്രദേശങ്ങളിലേക്ക്, മലമ്പ്രദേശങ്ങളിലേക്ക് ഒക്കെയായിരിക്കും. പ്രകൃതിയുടെ ഭംഗി കണ്ട് ആസ്വദിക്കാൻ നമുക്ക് ഏറെ ഇഷ്ടമാണ്. പച്ചപ്പ് പിടിച്ച മലനിരകളും അതിലൂടെ ഒഴുകുന്ന വെള്ളച്ചാട്ടങ്ങളും കൊച്ചരുവികളും എല്ലാം നമ്മുടെ മനസ്സിനെ കുളിരണിയിക്കും. ചില കാഴ്ചകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. മൂന്നാമത്തെ വാചകം നോക്കാം. അത് ജീവിതത്തെ പുതുക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ യാത്രകൾ നമ്മുടെ ജീവിതത്തിന് ഒരു പുതുമ നൽകിക്കൊണ്ടേയിരിക്കും. യാത്രകൾ എപ്പോഴും അഭികാമ്യമാണ്, നമ്മളേറെ ഇഷ്ടപ്പെടുന്നതുമാണ്. നമ്മളിനി പഠിക്കാൻ പോകുന്ന പാഠങ്ങൾ, ഈ യൂണിറ്റിലെ പാഠങ്ങൾ യാത്രകളുമായി ബന്ധപ്പെട്ടവയാണ്. നമുക്ക് ആദ്യം തന്നെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന പാഠം പഠിക്കാം. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ. പൂമ്പാറ്റകളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എന്തു ഭംഗിയാണ് അല്ലേ പൂമ്പാറ്റകൾക്ക്? പല നിറത്തിലും നമുക്കവയെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങൾ പൂമ്പാറ്റയെ കണ്ടാൽ അവർ വിടുകയില്ല. അവരോടൊപ്പം പൂമ്പാറ്റയോടൊപ്പം കളിക്കാൻ അവർ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഇവിടെ നമ്മുടെ പാഠം ഇത് NA Naseer എന്ന ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. NA Naseer അദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫർ, വന്യജീവി ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിന് കാട് എന്ന് വെച്ചാൽ ജീവനാണ്. കാടിന്റെ ഉള്ളിൽ സഞ്ചരിക്കുക അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ്. ഏകദേശം ഒരു 35 വർഷത്തോളം അദ്ദേഹം വിവിധ കാടുകളിൽ സഞ്ചരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാട് സന്ദർശിക്കുന്ന അദ്ദേഹം കാടിന്റെ അകത്തുള്ള വിവിധ ഫോട്ടോകൾ, ജീവികളുടെയും കാടിന്റെയും ഒക്കെ ഫോട്ടോകൾ തന്റെ ഫോട്ടോഗ്രാഫിയിൽ പതിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അങ്ങനെ കാട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവനാണെന്ന് പറഞ്ഞല്ലോ, സ്പന്ദനമായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു കാടനുഭവങ്ങളെ കുറിച്ചുള്ള ഒരു പുസ്തകമാണ് കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്നത്. അതുപോലെ പ്രശസ്തമായ പല ലേഖനങ്ങളുടെയും അപൂർവങ്ങളായ വന്യജീവി ഫോട്ടോകളുടെയും സമാഹാരമാണ് കാടും ഫോട്ടോഗ്രാഫറും എന്ന കൃതി. അതുകൂടാതെ വ്രണം പൂത്ത ചന്തം, മലമുഴക്കി, കാട്ടിൽ ഒപ്പം നടന്നവരും പൊഴിഞ്ഞുപോയവരും ഇങ്ങനെ തുടങ്ങി അദ്ദേഹം കാടുമായി ബന്ധപ്പെട്ട ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അപ്പൊ കാടിനെ അടുത്തറിയുന്ന, മനസ്സിലാക്കിയ NA Naseer എന്ന ആ ലേഖകന്റെ ഒരു പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇവിടെ അദ്ദേഹം കാട്ടിലൂടെ നടത്തിയ ഒരു യാത്ര തന്നെയാണ് പരാമർശിക്കുന്നത്. നമുക്കൊന്ന് പാഠത്തിലേക്ക് കടന്നു നോക്കാം. എപ്പോഴെങ്കിലും നിങ്ങൾ പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ? അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ പൂമ്പാറ്റകളുടെ, ചിത്രശലഭങ്ങളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? നമ്മൾ കേട്ടിട്ടില്ല എന്നായിരിക്കാം ഉത്തരം കൊടുക്കുക. പൂമ്പാറ്റകൾക്ക് വളരെ കനം കുറഞ്ഞ ചെറിയ ചിറകാണുള്ളത്. അത് പറക്കുമ്പോൾ ചിറകടിയുടെ ശബ്ദം അങ്ങനെ ഉയരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പൂമ്പാറ്റയുടെ ചിറകടിനാദം കേൾക്കാനും ഇടയില്ല. പക്ഷെ പക്ഷികൾ പറക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കേൾക്കാം. അവയുടെ ചിറകുകൾക്ക് നല്ല വലിപ്പമുണ്ട്. അവ പറക്കുമ്പോൾ ചിലപ്പോൾ ചിറകടിനാദം നമ്മൾ കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ എന്ന്. അദ്ദേഹം കേട്ടിട്ടുണ്ട്. എവിടെ വെച്ച്, എപ്പോൾ? നമുക്കൊന്ന് നോക്കാം.
ഷോളയാർ പുഴയോരം. ഇരുളടഞ്ഞ മഴക്കാടിനെ വേണ്ടുവോളം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ചറിഞ്ഞ ദിനങ്ങൾക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ട ഇടം മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച. അവരങ്ങനെ ഷോളയാർ വനത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഷോളയാർ വനത്തിലാണ് നമ്മുടെ ലേഖകനും കൂടെയുള്ളവരും. അതിന് സമീപം ഒരു പുഴയൊഴുകുന്നുണ്ട് ആ വനത്തിലൂടെ. ആ പുഴയുടെ അരികിലൂടെ അവരങ്ങനെ സഞ്ചരിക്കുകയാണ്. ഷോളയാർ വനത്തിനെ ഇരുളടഞ്ഞ മഴക്കാട് എന്നാണ് ലേഖകൻ വിശേഷിപ്പിക്കുന്നത്. ഇരുളടഞ്ഞ, ഇരുട്ട് നിറഞ്ഞ മഴക്കാട് എന്ന് വച്ചാൽ ഇടതിങ്ങിയ വൃക്ഷങ്ങൾ നിൽക്കുന്ന മഴക്കാട്. ഇരുട്ടാണ് അതിന്റെ അകം മുഴുവൻ. അങ്ങനെയുള്ള ആ ഇരുളടഞ്ഞ മഴക്കാടിനെ വേണ്ടുവോളം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ചറിഞ്ഞ ദിനങ്ങൾക്കൊടുവിൽ ആ വനത്തിലെ മനസ്സിലാക്കി, ആ വനം കണ്ട് ആസ്വദിച്ച്, അത് തന്റെ ശരീരത്തിലും മനസ്സിലുമൊക്കെ അനുഭവിച്ച് അങ്ങനെ അവർ സഞ്ചരിക്കുന്ന ഒരു ദിവസം അവർ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടു. അവിടെ അവരൊരു കാഴ്ച കണ്ടു. ആ കാഴ്ച എന്തായിരുന്നു? മറ്റൊന്നുമല്ല, മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച. അവിടെ ധാരാളം മരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിലെ ഇലകൾക്ക് പച്ച നിറമായിരുന്നില്ല. അതെല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. എന്ത് സംഭവിച്ചിരിക്കും? അദ്ദേഹം ചിന്തിക്കുന്നു, കാട്ടുതീ വന്നതാകുമോ? ചിലപ്പോൾ കാട്ടുതീ വന്ന് വൃക്ഷങ്ങളൊക്കെ കത്തിപ്പോയതായിരിക്കാം, ഇലകളൊക്കെ കരിഞ്ഞു പോയതായിരിക്കാം. വല്ലാതെ പരിഭ്രാന്തരായി ഞങ്ങൾ. ഞങ്ങൾക്കാകെ പരിഭ്രമം ആയി. എന്തോ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. അദ്ദേഹം ചിന്തിക്കുന്നു, മഴക്കാടുകൾ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല. കാരണം അവയുടെ ഘടന അങ്ങനെയാണ്. അദ്ദേഹം ചിന്തിക്കുന്നു, കാട്ടുതീ വന്നതാവാൻ സാധ്യതയില്ല. കാരണം മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല. തീക്ക് വന്നിട്ട് പെട്ടെന്ന് കത്തിപ്പടരാൻ ഇവിടെ സാധിക്കുകയില്ല. കാരണം എവിടെയും ഈർപ്പമയമാണ്. ആ മഴക്കാടുകളുടെ ഉള്ളിൽ എപ്പോഴും ഈർപ്പമാണ്, തണുപ്പാണ്, ജലത്തിന്റെ ആ സാന്നിധ്യം ഉണ്ടായിരിക്കും. അങ്ങനെ തണുപ്പുള്ളിടത്ത്, ഈർപ്പമുള്ളിടത്ത് പെട്ടെന്ന് കാട്ടുതീക്ക് വരാൻ സാധിക്കുകയില്ല.
ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ. ഇലകളാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നതും ജീവൻ നിറഞ്ഞതുമാണ്, ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ, ഇലകളുടെ കൂട്ടങ്ങൾ. എവിടെയും ജലത്തിന്റെ സാന്നിധ്യം, എവിടെ നോക്കിയാലും ജലമുണ്ടായിരിക്കും. അങ്ങനെയുള്ള സ്ഥലത്ത് തീക്ക് പെട്ടെന്ന് കടന്ന് വരാൻ സാധിക്കുകയില്ല, മാറി നിൽക്കാനേ സാധിക്കൂ. ഈ ഹരിത സാമ്രാജ്യത്തിൽ, ഈ പച്ചപ്പിന്റെ സാമ്രാജ്യത്തിൽ ഒരിക്കലും തീക്ക് കടന്നു വരാൻ സാധിക്കുകയില്ല, ദൂരെ മാറി നിൽക്കാനേ സാധിക്കുകയുള്ളൂ. ഇവിടെ ഒരു ചോദ്യമുണ്ട്, എന്താണ്? എന്തുകൊണ്ടാണ് ഈ മഴക്കാട്ടിൽ തീയ് വരികയില്ല എന്ന് ലേഖകൻ പറയുന്നതിന്റെ കാരണം? അല്ലെങ്കിൽ ഈ മഴക്കാടുകളുടെ, ഷോളയാർ മഴക്കാടുകളുടെ പ്രത്യേകത എന്ത്? ഉത്തരം, മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല. എവിടെയും ഈർപ്പമയമാണ്. ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകളാണ് എല്ലായിടത്തും. എല്ലായിടവും ജലത്തിന്റെ സാന്നിധ്യവുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തീക്ക് ഇവിടെ വരാൻ കഴിയുകയില്ല. പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത് നോക്കാം. പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്, ആ സത്യം തിരിച്ചറിഞ്ഞത്. എന്താണത്? ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ആ ഇലകൾ അവർക്ക് ഉണങ്ങി നിൽക്കുന്നതായിട്ടല്ലേ അനുഭവപ്പെട്ടത്. ആ ഇലകളിലൊക്കെ, ആ പച്ച നിറത്തിലുള്ള ഇലകളിലെല്ലാം ഈ ചിത്രശലഭങ്ങൾ പറ്റി പിടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇലകൾ ഉണങ്ങി നിൽക്കുന്നതായിട്ട് അവർക്ക്, ലേഖകനും കൂടെയുള്ളവർക്കും തോന്നിയത്. ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ആ വനപ്രദേശം മുഴുവൻ ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ആ പൂമ്പാറ്റകൾ ആ ഇലകളുടെ പച്ച നിറത്തെ മറച്ചുകൊണ്ട് അവയിൽ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. കോമൺ ക്രോ എന്ന ചിത്രശലഭമായിരുന്നു കൂടുതലും. പ്ലെയിൻ ടൈഗറും ഒപ്പമുണ്ട്. രണ്ടു തരം പൂമ്പാറ്റകളുടെ പേരുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, കോമൺ ക്രോ അതുപോലെ പ്ലെയിൻ ടൈഗർ. ഇവ ചിറക് പൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി നമുക്ക് തോന്നും. പൂമ്പാറ്റകൾക്ക് രണ്ട് ചിറകുകളാണല്ലോ. ആ വിടർന്നിരിക്കുന്ന ചിറകുകൾ പരസ്പരം കൂമ്പിയാൽ, പരസ്പരം പൂട്ടിയാൽ നമുക്ക് തോന്നും അത് ഉണങ്ങിയ ഇലയാണെന്ന്.
ഞങ്ങൾ നിശബ്ദമായി ആ കാഴ്ച കാണുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇലകളെല്ലാം ഉണങ്ങിയിരിക്കുന്നത് എന്ന് തോന്നിയത്? ആ ഇലകളിലെല്ലാം ചിത്രശലഭങ്ങൾ പറ്റിപ്പിടിച്ച് ഇരുന്നത് കൊണ്ടാണ്. അന്ന് ആദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. അന്നാദ്യമായി ഞാൻ ആ അത്ഭുതനാദം, എന്തായിരുന്നു ആ ശബ്ദം, ആ അത്ഭുതനാദം നോക്കാം. നമ്മളോട് ആദ്യം അദ്ദേഹം ചോദിച്ചില്ലേ, നിങ്ങൾ ചിത്രശലഭങ്ങളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ എന്ന്? നമ്മൾ ഇല്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇന്നിതാ അദ്ദേഹം ആദ്യമായിട്ട് ആ ശബ്ദം, ചിത്രശലഭങ്ങളുടെ ചിറകടിനാദം കേൾക്കുകയാണ്. പൂമ്പാറ്റകളുടെ ചിറകടിനാദം. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച. അവരങ്ങനെ ആ കാട്ടിൽ നിന്നപ്പോൾ ഇലകളിൽ പറ്റിപ്പിടിച്ചിരുന്ന ആ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഒന്നിച്ച് അവരുടെ ചിറക് വിടർത്തി പറന്നുയരുകയാണ്. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഒന്നിച്ച് ചിറക് വിരിച്ചപ്പോൾ, പറന്നുയർന്നപ്പോൾ ആ ശബ്ദം, ചിറകുകളുടെ നാദം നമ്മുടെ ലേഖകനും കൂട്ടുകാരും കേൾക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ അന്ന് ആദ്യമായിട്ട് പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേട്ടു എന്ന്. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന ഒരു അത്ഭുത കാഴ്ച. ഒരുപക്ഷെ ലേഖകനും കൂടെയുള്ളവരും അവിടെ എത്തിയപ്പോൾ അവരെ പേടിച്ചിട്ടായിരിക്കാം പെട്ടെന്ന് ഈ ശലഭങ്ങളെല്ലാം ആ വൃക്ഷങ്ങളിൽ നിന്നും ഒന്നിച്ച് പറന്നുയർന്നത്. എന്തായാലും അവർക്ക് അത് കണ്ണിന് കുളിർമ നൽകുന്ന, ആദ്യമായിട്ട് അനുഭവപ്പെടുന്ന ഒരു അത്ഭുത കാഴ്ച തന്നെയായിരുന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ചിറക് വിടർത്തി ഒന്നിച്ച് പറന്നുയരുന്നു. നമ്മളതൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ, എത്ര വർണ്ണാഭമായിരിക്കും അല്ലേ? നമുക്ക് നാട്ടിലാണെങ്കിൽ അങ്ങനെ ഒരു കാഴ്ച കാണാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ദാ അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽ പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ തികച്ചും കുഞ്ഞുങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങൾ, ലേഖകൻ ചിന്തിക്കുന്നു, ഞങ്ങളിതാ കുഞ്ഞുങ്ങളായി മാറിയോ എന്ന്. കുഞ്ഞുങ്ങൾ ചിത്രശലഭങ്ങളെ അവർക്ക് വളരെ ഇഷ്ടമാണ്. നിങ്ങളും കുട്ടികളായിരുന്നപ്പോൾ ഒരുപക്ഷെ നമ്മുടെ വീട്ടിലോ മുറ്റത്തോ ഒക്കെ ഈ പൂമ്പാറ്റകളെ കണ്ടാൽ നമ്മൾ വെറുതെ വിടുമോ? നമ്മൾ അതിനെ പിടിക്കാനായിട്ട് അതിന്റെ പുറകെ ചെല്ലും. അതെവിടെയാണോ ഇരിക്കുന്നത് അവിടെ ചെന്ന് അതിന്റെ ചിറകിൽ പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും അത് പെട്ടെന്ന് പറന്നു പോകും. നമ്മൾ തോൽക്കുകയില്ല, വീണ്ടും അതിന്റെ പിന്നാലെ നടക്കും. കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പ്രാണി തന്നെ, ഒരു ജീവി തന്നെയാണ് ഈ ഭംഗിയുള്ള പൂമ്പാറ്റ. അപ്പൊ ഇത്രയും പൂമ്പാറ്റകൾ ഒന്നിച്ച് പറന്നപ്പോൾ ലേഖകൻ ഒരു കുഞ്ഞായി പോയി. ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് അതായി അദ്ദേഹത്തിന് എന്ന് ഇവിടെ പറയുന്നു.
ദാ അദ്ദേഹം എല്ലാം മറക്കുകയാണ്, സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട്, മനസ്സിൽ വേറെ ഒന്നുമില്ല, ഒരു ചിന്തയുമില്ല, ഒരു സ്വപ്ന ലോകത്തിൽപ്പെട്ട്, ഒരു സ്വപ്നമാകുന്ന ഒരു ലോകത്തിൽ അദ്ദേഹം അകപ്പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും, ഈ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഒന്നിച്ച് പറന്നുയരുമ്പോഴുള്ള ആ ഭംഗി, അത് കണ്ടിട്ട് കണ്ണുകളിൽ കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ ഇതാ കുഞ്ഞുങ്ങളായിട്ട് രൂപാന്തരം മാറിയോ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. അപ്പം പൂമ്പാറ്റകൾ ഒന്നിച്ച് പറന്നുയർന്നപ്പോൾ ലേഖകന് അനുഭവപ്പെട്ട കാര്യമെന്ത് എന്നതിന്റെ ഉത്തരമാണ് ഇത്. പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ പോലെ, അവർക്ക് ചുറ്റും പൂമ്പാറ്റകളാണ്, അവർ അതിന്റെ ഉള്ളിലാണ്. പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ പോലെ അവരങ്ങനെ അവിടെ നിന്നു. അപ്പൊ ഈ ഭാഗത്ത് ഷോളയാർ വനത്തിൽ ചെന്നപ്പോൾ ലേഖകന് അനുഭവപ്പെട്ട ഒരു മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. പൂമ്പാറ്റകളെ കണ്ടതും അവ ഒന്നിച്ചു പറന്നുയരുന്നതും അതിന്റെ വർണ്ണഭംഗിയും അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ആ തോന്നലും ചിന്തയും ഒക്കെയാണ് നമ്മളിവിടെ പഠിച്ചു നിർത്തിയത്. കാടിനെ തൊട്ടറിഞ്ഞ, കാടിന്റെ സ്പന്ദനം മനസ്സിലാക്കിയ എൻ.എ. നസീർ എന്ന ആ വന്യജീവി ഫോട്ടോഗ്രാഫറുടെ ലേഖനമാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം, കാട്ടിലെ ഒരു അനുഭവം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അത് പൂമ്പാറ്റകളോടൊപ്പമായിരുന്നു. വീണ്ടും അദ്ദേഹം രണ്ടാമത് മറ്റൊന്നുകൂടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതും പൂമ്പാറ്റകളുടെ കഥ തന്നെയാണ്. നമുക്ക് അവിടേക്കൊന്ന് കടന്നു ചെല്ലാം. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് കാതോർക്കാം. കാതിൽ വീണ്ടും ചിറകുകളുടെ മന്ത്രണം, മൃദുമന്ത്രണം. അദ്ദേഹം വേറൊരു യാത്ര പോവുകയാണ്. അപ്പോഴതാ വീണ്ടും കാതിൽ ഒരു ചെറിയ ശബ്ദം വരികയാണ്, ചിറകുകളുടെ ശബ്ദം. ഞങ്ങൾ അപ്പോൾ ആ മഴക്കാടിന്റെ ഹൃദയഭാഗത്തായിരിക്കണം. ഷോളയാർ മഴക്കാടാണ്. അതിന്റെ ഹൃദയഭാഗം, ഹൃദയം എന്ന് പറയുമ്പോൾ ഏറ്റവും ഉള്ളിലായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, അവിടെ ആയിരിക്കണം എത്തിയിരിക്കുന്നത്. പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങി. നേരം പ്രഭാതമാണ്. പുലരിവെയിൽ, സൂര്യൻ ഉദിക്കുമ്പോഴുള്ള ആ വെയിൽ, അതിന്റെ സ്വർണ്ണക്കീറുകൾ. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അധികം ചൂടൊന്നും ഉണ്ടാവില്ലല്ലോ. നല്ല മഞ്ഞ നിറത്തിലുള്ള സ്വർണ്ണ നിറത്തിലുള്ള ചൂട് കുറഞ്ഞ കിരണങ്ങളാണ് അപ്പോൾ സൂര്യനിൽ നിന്നും ഉണ്ടാവുക. ഇവിടെ ലേഖകൻ ആ സൂര്യന്റെ കിരണങ്ങളെ സ്വർണ്ണക്കീറുകൾ എന്ന് പറയുന്നു. അവ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അങ്ങനെ അരിച്ചു വീണു തുടങ്ങി. ഇടതിങ്ങിയ ഇലച്ചാർത്താണ്, ഇലകളുടെ കൂട്ടമാണ്. അതിന്റെ ഇടയിലൂടെ, വിടവുകളിലൂടെ സൂര്യന്റെ, ആ പ്രഭാത സൂര്യന്റെ സ്വർണ്ണ കിരണങ്ങൾ ഇതാ പതുക്കെ പതുക്കെ ആ കാട്ടിലേക്ക് എത്തിത്തുടങ്ങി. ഈർപ്പമാർന്ന മണ്ണടരുകളിൽ നിന്ന് ഉയരുന്ന നീരാവിക്കിടയിൽ പൂമ്പാറ്റകൾ പാറി നടന്നു. അപ്പൊ സൂര്യന്റെ കിരണങ്ങൾ, പ്രഭാത സൂര്യന്റെ കിരണങ്ങൾ ആ കാടിന്റെ ഉള്ളിലേക്ക് എത്തിയിരിക്കുന്നു. അതിന്റെ ഫലമായിട്ട് ഈർപ്പമുള്ള മണ്ണ് നനഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ സൂര്യന്റെ ആ കിരണങ്ങളുടെ ചൂടേറ്റിട്ട് ആ നനഞ്ഞ മണ്ണിൽ നിന്നും നീരാവി ഉയരുകയാണ്. ഉയരുന്ന നീരാവി, അതിന്റെ ഇടയിൽ അദ്ദേഹം ആരെ കാണുന്നു? പൂമ്പാറ്റകളെ കാണുന്നു. പൂമ്പാറ്റകൾ അതിന്റെ ഇടയിൽ, ആ പുകപടലങ്ങളുടെ ഇടയിൽ, ആവിയാണല്ലോ, അതൊരു പുക പോലെ ഇരിക്കുമല്ലോ. സൂര്യന്റെ ചൂടുകൊണ്ട് ആ നനഞ്ഞ മണ്ണിൽ നിന്നും ഉയരുന്ന ആ പുകയിൽ, നീരാവിയിൽ ഇതാ പൂമ്പാറ്റകൾ പറന്നു നടക്കുന്നു. പൂമ്പാറ്റ പിടിയന്മാരായ ചില കൊച്ചു പക്ഷികളും പല്ലിവർഗങ്ങളും അന്നത്തിന്റെ ഈ ധാരാളിത്തത്തിൽ പരിഭ്രാന്തരായി. പൂമ്പാറ്റകളെ പിടിച്ചു തിന്നുന്ന ചില പക്ഷികളും അതുപോലെ പല്ലിവർഗങ്ങളും അവിടെയുണ്ട്. ഈ പ്രഭാതത്തില് ഈ പൂമ്പാറ്റകളെ ധാരാളമായിട്ട് കണ്ടപ്പോൾ അവർ ആകെ പരിഭ്രാന്തരായി. എത്രമാത്രം ഭക്ഷണമാണ് തങ്ങൾക്ക് വന്നിരിക്കുന്നത് എന്നോർത്ത്. അന്നം ഇവിടെ ഭക്ഷണം എന്നർത്ഥം. ആ പൂമ്പാറ്റപ്പിടിയന്മാർ ആകെ പരിഭ്രാന്തരായി, വിഭ്രാന്തിയിലായി. ലേഖകൻ ചിന്തിക്കുന്നു, എന്റെ സങ്കല്പത്തിനു മേലെ ആ പൂമ്പാറ്റക്കൂട്ടം ചിറകു വിരിച്ച് നൃത്തം ചെയ്തു. അദ്ദേഹത്തിന് ആ പൂമ്പാറ്റയുടെ പറക്കൽ, ഒരുപാട് പൂമ്പാറ്റകളുണ്ട്, അവയുടെ പറക്കൽ ഒരു നൃത്തമായിട്ട്, ചിറക് വിരിച്ച ഒരു നൃത്തമായിട്ട് തോന്നുകയാണ്. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും അവയ്ക്കുണ്ടായിരുന്നു. കാട്ടുപൂക്കൾ അതിസുന്ദരമായ പൂക്കളാണ് പലതും, പല വർണ്ണങ്ങളാണ് അവയ്ക്ക്, പല രൂപങ്ങളാണ് കാട്ടുപൂക്കൾക്ക്. ഇവിടെ പല നിറത്തിലുള്ള പല രൂപത്തിലുള്ള പൂമ്പാറ്റകളാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം പറയുകയാണ്, കാട്ടുപൂക്കളുടെ വർണ്ണവും, വർണ്ണം നിറവും സുഗന്ധവും ആ പൂമ്പാറ്റകൾക്കുണ്ടായിരുന്നു. ബാല്യകാല സ്വപ്നങ്ങളിലേക്കവ എന്നെ ചിറക് വിരിപ്പിച്ചുയർത്തി. അദ്ദേഹം വീണ്ടും ആ പൂമ്പാറ്റകളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ്, പ്രായം ബാല്യകാലത്തേക്ക് പോവുകയാണ്, തന്റെ ആ ബാല്യകാല സ്വപ്നങ്ങളിലേക്ക്. ബാല്യകാലത്തെ സ്വപ്നങ്ങൾ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് പൂമ്പാറ്റകളോടുള്ള ആ ചെറുപ്പകാലത്ത്, ബാല്യകാലത്തുണ്ടായിരുന്ന അടുപ്പം തന്നെയാണ്. നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, ബാല്യകാലത്ത് എല്ലാവർക്കും, കുട്ടികൾക്കെല്ലാവർക്കും, നമ്മൾ ഉൾപ്പെടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു ജീവി തന്നെയാണ് പൂമ്പാറ്റ. കണ്ടാൽ നമ്മൾ അതിന്റെ പിറകെ പോയി നമ്മൾ പിടിക്കും, അവസാനം പിടിച്ചു പിടിച്ച് അതിനെ കൊല്ലുകയും ചെയ്യും. ഈ പൂമ്പാറ്റകളോടൊപ്പം കളിക്കുക എന്നത് കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു വിനോദം തന്നെയാണ്. ഈ പൂമ്പാറ്റകളെല്ലാം കണ്ടു, അതിന്റെ പറക്കൽ കണ്ടു, അത് നൃത്തം ചെയ്യുകയാണെന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. അതിന് പല നിറങ്ങളുണ്ട് എന്നും കാട്ടുപൂക്കളെ പോലെ പല നിറങ്ങളും സുഗന്ധവും ഉണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് ബാല്യകാലത്തേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവയ്ക്കൊപ്പം ഞാനും പറന്നുയർന്നു. അദ്ദേഹത്തിന്റെ മനസ്സിലങ്ങനെ തോന്നുകയാണ് ആ പൂമ്പാറ്റകൾ പറന്ന് ഉയർന്നതിന്റെ ഒപ്പം അദ്ദേഹവും പറന്നുയരുന്നതായിട്ട്. അവയ്ക്കൊപ്പം ഞാനും പറന്നുയർന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം ഞാനും ഒരു കുഞ്ഞു പൂമ്പാറ്റയായി അവയുടെ മൃദുലമായ ചിറകുകൾ എൻ്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ ഉരുമ്മുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആ പൂമ്പാറ്റകളെ കണ്ടപ്പോൾ അറിയാതെ അദ്ദേഹവും ഒരു പൂമ്പാറ്റയായി മാറുന്നു. മനസ്സ് ഒരു പൂമ്പാറ്റയാണെന്ന്, താനും ഒരു പൂമ്പാറ്റയാണെന്ന് അദ്ദേഹത്തെ കൊണ്ട് തോന്നിപ്പിക്കുന്നു. ആ പൂമ്പാറ്റകളുടെ ഒപ്പം അദ്ദേഹവും പറന്നുയരുകയാണ്. ആ പൂമ്പാറ്റകളുടെ മൃദുലമായ ചിറകുകൾ അദ്ദേഹത്തിന്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ സ്പർശിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നുന്നു. അവ പല വർണ്ണങ്ങളിലുള്ള പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. എൻ്റെ ശരീരത്തിൽ മുഴുവൻ അത് പൂക്കളിൽ വന്ന് തേൻ കുടിച്ചിട്ടാണല്ലോ പൂമ്പാറ്റകൾ ഇങ്ങനെ പറന്നു പോകുന്നത്. പൂമ്പാറ്റകളുടെ പ്രധാന ആഹാരം പൂക്കളിലെ തേനാണ്. അപ്പോൾ ആ പൂക്കളിലെ പൂമ്പൊടികൾ അവയുടെ ശരീരത്തിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. നമ്മുടെ ലേഖകനെ അവ ഇങ്ങനെ സ്പർശിച്ചപ്പോൾ, മുഖത്തും ശരീരത്തിലുമൊക്കെ ഉരുമ്മിയപ്പോൾ ആ പൂമ്പാറ്റകളുടെ ശരീരത്തിലുള്ള പൂമ്പൊടികൾ, അതിന് പല നിറങ്ങളാണ്, പല വർണ്ണങ്ങളാണ്, അത് അദ്ദേഹത്തിന്റെ ശരീരത്തിലൊക്കെ ആയി എന്ന് അദ്ദേഹം പറയുന്നു. പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. വനനിഗൂഢതകളുടെ ആഴം തിരിച്ചറിയാനാകാതെ ഞാൻ ആ കയത്തിൽ മുങ്ങിപ്പോയി. വനനിഗൂഢതകൾ, ഇപ്പോൾ ഷോളയാർ ആ മഴക്കാടുകളുടെ ഹൃദയഭാഗത്താണ് അദ്ദേഹം നിൽക്കുന്നതെന്ന് ആദ്യം പറഞ്ഞല്ലോ. കാടിന്റെ ഏറ്റവും ഉള്ളകങ്ങളിൽ, ആ ഉൾഭാഗത്ത്, കാടിന്റെ ഏറ്റവും ഉൾഭാഗത്ത് വന്യജീവികൾ ഉണ്ടാകാം, പേടിപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷെ അതൊക്കെ അദ്ദേഹം മറക്കുകയാണ്. ഈ പൂമ്പാറ്റകളുടെ ഭംഗി കണ്ടിട്ട് അദ്ദേഹവും ഒരു പൂമ്പാറ്റയാണോ എന്ന് വിചാരിച്ച് മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായി. അദ്ദേഹം എല്ലാം മറന്ന് അങ്ങനെ അതിൽ മുഴുകി നിൽക്കുകയാണ്. വനനിഗൂഢതകളുടെ ആഴം അദ്ദേഹം മറക്കുകയാണ്. താൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് പോലും അദ്ദേഹം മറന്നുപോയി. എനിക്ക് അതിൽ നിന്ന് കരകയറണമെന്ന ആഗ്രഹവും ലവലേശമില്ലായിരുന്നു. ആ മനസ്സ് അങ്ങനെ തന്നെ നിൽക്കട്ടെ, ഞാനും ഒരു പൂമ്പാറ്റയായിരിക്കട്ടെ എന്നുള്ള ആഗ്രഹം, അതിൽ നിന്നും മോചിതനാകണം എന്ന് അദ്ദേഹത്തിന് ഒട്ടും തന്നെ താല്പര്യം ഇല്ലായിരുന്നു. കാരണം അദ്ദേഹം പൂമ്പാറ്റകളെ അത്രയധികം ഇഷ്ടപ്പെട്ടിരുന്നു. ആ കാഴ്ച അദ്ദേഹത്തിന്റെ മനസ്സിൽ വളരെ ആഴത്തിൽ സ്പർശിച്ചിരുന്നു. അദ്ദേഹവും ആ പൂമ്പാറ്റയിലൊന്നായിട്ട് മാറി, മനസ്സുകൊണ്ട് മാറിയിരുന്നു. അതിൽ നിന്നും കരകയറുവാൻ, അതിൽ നിന്നും മോചിതനാകുവാൻ അദ്ദേഹം ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പൂമ്പാറ്റകളിൽ പൂമ്പാറ്റയായി ഞാൻ ഒഴുകി അങ്ങനെ പറന്നു. മന്ദമായി കാറ്റു വീശി. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്നു പൊതിഞ്ഞു നിന്നു. അങ്ങനെ ചെറിയൊരു കാറ്റ് വീശിയപ്പോൾ അദ്ദേഹം പറയുന്നു, പൂമ്പാറ്റകൾ ചിലപ്പോൾ പറന്ന് ദൂരേക്ക് പോകും ആ കാറ്റിന്റെ ശക്തിയിൽ. പക്ഷേ ഞാനാകുന്ന പൂമ്പാറ്റ പറന്നു പോകാതിരിക്കാൻ വേണ്ടി മറ്റു പൂമ്പാറ്റകളെല്ലാം എന്റെ ചുറ്റും അങ്ങനെ വന്ന് എന്നെ പൊതിഞ്ഞു നിന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന്റെ ആ മനസ്സിലെ തോന്നലാണ് അല്ലെങ്കിൽ ആഗ്രഹമാണ് നമ്മളിവിടെ കാണുന്നത്. ആ മനോഹരമായ കാഴ്ച എത്ര ഭംഗിയായിട്ടാണ് ഈ പാഠത്തിൽ ലേഖകൻ വർണ്ണിച്ചിരിക്കുന്നത് എന്ന് നോക്കൂ. നമ്മുടെ മനസ്സിൽ അതൊന്ന് ഭാവനയിൽ കാണുക. അപ്പോൾ നമുക്കറിയാം ആ വർണ്ണാഭമായ ചിത്രം എത്ര മനോഹരമാണെന്ന്. മനോഹരമായ രണ്ട് യാത്രാനുഭവമാണ് എൻ എ നസീർ എന്ന ഈ ലേഖകൻ നമുക്കിവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മളും ആ പൂമ്പാറ്റകളോടൊപ്പം അദ്ദേഹത്തോടൊപ്പം കുറെ യാത്ര ചെയ്തു. കുറെ പൂമ്പാറ്റകളെ കുറിച്ചുള്ള അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലും പതിഞ്ഞു. തീർച്ചയല്ലേ? അപ്പൊ ഈ ക്ലാസ് ഞാനിപ്പോൾ നിർത്തുകയാണ്. അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ചോദ്യവും ഉത്തരങ്ങളുമായിട്ട് വരാം. അതുവരെ.